28 വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
മുതുതല പഞ്ചായത്തിലെ പുതിയ ഗേറ്റ് തറ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് യു.ഡി.എഫിന്റെ കുത്തിരിപ്പ് സമരം. പുതിയ ഗേറ്റിലായിരുന്നു സമരം സംഘടിപ്പിച്ചത്.
സമരം സിന്ദാബാദ്! സമരം സിന്ദാബാദ്! സമരം സിന്ദാബാദ്! സമരം സിന്ദാബാദ്! ആയിരങ്ങൾക്കാശ്രയമായ, ആയിരങ്ങൾക്കാശ്രയമായ, ആയിരങ്ങൾക്കാശ്രയ
മുതുതല പഞ്ചായത്തിലെ പുതിയ ഗേറ്റ് തറ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യു.ഡി.എഫ് മുതുതല പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുത്തിരിപ്പ് സമരം സംഘടിപ്പിച്ചത്. പ്രകടനമായാണ് പ്രവർത്തകർ സമരത്തിനെത്തിയത്. നൂറുകണക്കിന് പ്രവർത്തകർ പ്രകടനത്തിൽ അണിനിരന്നു. തുടർന്ന് മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് പി.ടി. മുഹമ്മദ് സമരം ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങൾ കുറേ ആയി ഈ ഒരു റോഡിന് വേണ്ടിയിട്ടുള്ള മുറവിളി നമ്മൾ കൂട്ടൽ തുടങ്ങിയിട്ടുള്ളത്. പഞ്ചായത്തിനോട് പറഞ്ഞാൽ പറയും എംഎൽഎയോട് പറയാം, എംഎൽഎയോട് പറഞ്ഞാൽ പറയും നിങ്ങൾ ബ്ലോക്ക് മെമ്പറോടൊന്ന് പറഞ്ഞു നോക്കൂ എന്ന് പറയും. ഇങ്ങനെ ഇട്ട് കളിപ്പിക്കൽ തുടങ്ങിയിട്ട് വർഷങ്ങൾ കുറേയായി. ആരോട് പറയണമെന്ന് ഇവിടെ ആർക്കും അറിയാതെ ഇവിടുത്തെ ജനങ്ങളാകെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ ഒരു റോഡ് മാത്രമല്ല, മുതുതല പഞ്ചായത്തിലെ മൊത്തം ഭരണ രീതി തന്നെ നമുക്കറിയാവുന്നതാണ്. ഒന്നിനും കാശില്ല എന്ന് പറഞ്ഞ് ഇവിടെ യാതൊരു പുരോഗതിയും ഒരു പ്രവർത്തനവും നടക്കാതെ എന്തൊക്കെയോ ജനങ്ങളുടെ മുമ്പിൽ പുലഭ്യം പറയുമ്പോൾ അല്ല ചില കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോവുകയാണ് ഇവിടുത്തെ ഭരണസമിതി. നമ്മൾക്ക് പറയാനുള്ളത്, ജനങ്ങൾക്ക് ആര് ഭരിച്ചാലും ജനങ്ങൾക്ക് നേരം പോലെ നടക്കണമല്ലോ റോട്ടിൽ കൂടെ. നേരം പോലെ നമുക്കറിയാം, ടാക്സ് കൊടുക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. വാഹനങ്ങൾക്ക് കൃത്യമായി ടാക്സ് കൊടുത്തില്ലെങ്കിൽ ഉടനെ ആർടിഒ കടലാസ് വരും, വാഹനം പിടിച്ചെടുക്കുന്ന ഒരു സ്ഥിതി നമുക്കൊക്കെ അറിയാം. അങ്ങനെ ടാക്സ് കൊടുത്ത്, നികുതി കൊടുത്ത്, എന്തൊക്കെയോ വേണ്ടതെല്ലാം കൊടുത്തുകൊണ്ട് സാധാരണ ജനങ്ങൾക്ക് നടക്കാൻ പോലും കഴിയാതെ, ഒരു ചെറു ബൈക്ക് പോലും ഓടിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതി ഈ റോഡിന് സംഭവിച്ചിട്ട് കൊല്ലങ്ങളായി. ഇതിന്റെ പരാതി എല്ലാവരോടും നമ്മൾ പറയാൻ തുടങ്ങിയിട്ടും കാലങ്ങളായി.
കെപിസിസി അംഗം റിയാസ് മുക്കോളി മുഖ്യപ്രഭാഷണം നടത്തി. യുഡിഎഫ് ചെയർമാൻ സേതൽവി അധ്യക്ഷനായിരുന്നു. UDF convener Santhosh, K B Kabir, K Muhammad, Sija തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ഏറെക്കാലമായി ഈ പാത തകർന്നടിഞ്ഞ് കിടക്കുകയാണ്.